ഹായ് ഗായ്സ്, ഒറ്റ മൈൻഡ് എന്ത് ചെയ്യാ, ഞങ്ങള് ഇങ്ങനെ ഫുഡ് കഴിക്കാൻ ഇറങ്ങിയതാണ്. അപ്പോൾ ഫുഡ് കഴിക്കാൻ പിന്നെ റംസാന്റെ കുറച്ച് സാധനങ്ങളൊക്കെ. അപ്പൊ ഞാനും കാക്കും ബാബിയാണ്. താത്ത വരുന്നില്ലായിരുന്നു, ഓക്കെ എന്തോ ക്ഷീണാണ് എന്തോ പറഞ്ഞു. അപ്പൊ എന്ത് ചെയ്യാ, ഞങ്ങൾ മാങ്ങ കഴിക്കാൻ പോവാട്ടോ. അപ്പൊ ഞാൻ കാണിച്ചു തരാം. ഹായ് ഗായ്സ്, അപ്പൊ എന്ത് ചെയ്യാ, നമ്മൾ ഇനി മുഹബത്തായ സർബത്ത് കുടിക്കാൻ പോവാട്ടോ. ഞാൻ ഭാവി മാങ്ങ കഴിക്കണം വിചാരിച്ചു. അപ്പൊ മാങ്ങ എന്ത് ചെയ്തിരിക്കണം, ഇവിടെ എത്തിക്കണം. പക്ഷെ എനിക്ക് മാങ്ങ വേണ്ട, ഞാൻ ബാബിക്ക് കൊടുക്കുകയാണ്. എനിക്ക് ചെമ്മീന്റെ മാങ്ങ ഇഷ്ടമല്ല, അടിയാ മാങ്ങ ബാബിക്ക് കൊടുക്കുകയാണ്. മാങ്ങ എനിക്ക് വേണ്ട, അപ്പൊ ബാബിക്ക് കൊടുത്തു. എനിക്കതിന് ചെമ്മീനുള്ള ഫുഡൊന്നും വലിയ ഇഷ്ടമല്ല. പിന്നെ എന്താ ചോറും ഫുഡൊക്കെ കഴിച്ച് റംസാന്റെ ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. കുറച്ച് സാധനങ്ങൾ വാങ്ങുകയും ചെയ്യണം, അതിന്റെ ഇടയ്ക്ക് നമുക്ക് ഫുഡ് കഴിക്കാനുള്ള പ്ലാനും ഉണ്ട് കേട്ടോ. ഗൈസ്, ഇതാട്ടോ ഞാൻ, എനിക്കിത് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്റെ സ്കൂളിലൊരു മാഷുണ്ട് ഇവിടെ. എനിക്ക് സംസാരിക്കാൻ ചെറിയൊരു മടിയൊക്കെ ഉണ്ട്. അപ്പൊ വേണം വേണ്ടിയിരുന്ന് മാരി നിൽക്കട്ടോ സംസാരിക്കാൻ.
നമ്മളിതാ ചെമ്മീന്റെ ഇതിലുള്ള മാങ്ങ ഒന്ന് കഴിച്ചു കഴിഞ്ഞ് രണ്ടാമത്തെയാണ് കഴിക്കണേ. നല്ല ടേസ്റ്റ് ഉണ്ട്, ഇഷ്ടപ്പെട്ടു. അപ്പോൾ ദാ കഴിക്കട്ടെ. പിന്നെ നമ്മൾ പറഞ്ഞത് മുഹബത്ത് കാ സർബത്ത്. ഇത് പകുതി ഞാനും പകുതി ഹിനയും കഴിക്കും. അതിലാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. കഴിച്ചോക്കാം.
ടേസ്റ്റ് ഉണ്ടെന്ന് ഞാൻ വിചാരിച്ചു.
കുഴപ്പമില്ല.
സർബത്ത് കുടിക്കാട്ടോ. ഞാൻ രസമുണ്ടോ നിങ്ങൾക്കൊന്ന് പറഞ്ഞുതരാം. രസമൊക്കെ ഉണ്ട്, അടിപൊളി. അപ്പൊ എന്ത് ചെയ്യാ, എല്ലാവരും ഒന്ന് മസ്റ്റായി ഒന്ന് ട്രൈ ചെയ്യുക. ഇത് കേക്കത്തലയാണ് കേട്ടോ, അത് ഞാൻ പറഞ്ഞു നിൽക്കണം. കേക്കത്തല, ആ കേക്കത്തല. ഞാൻ ഒന്ന് കറക്റ്റ് എനിക്കറിയില്ല, കറക്റ്റൊക്കെ ഞാൻ പറഞ്ഞുതരാം. രസമുണ്ടോന്ന് അളക്കി കൊടുക്കുക. ഹായ് ഗായ്സ്, അപ്പൊ അതൊക്കെ കുടിച്ചൊക്കെ കഴിഞ്ഞു. അപ്പൊ എന്ത് ചെയ്യുക, നിങ്ങൾ ആദ്യമായിട്ട് വീഡിയോ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യണമെന്ന് ആരും മറക്കരുത് കേട്ടോ. ഇതേമാതിരത്തെ എല്ലാ വീഡിയോസും ഉണ്ടാവണേക്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയോളം. നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പോകണം. Okay, bye.